ഗൈസ്, നമ്മളെ കൂട്ടത്തിൽ അൻസിലിനെ കാണാനില്ല.
അതെ, അൻസിലിനെ കാണാൻ. അൻസിലിന്റെ അനിയൻ തപ്പി ഇറങ്ങിക്കണ്.
ഇജ്ജ് കണ്ടിനോ? കിട്ടിയില്ല ഇപ്പോഴും.
ഇജ്ജ് എവിടെ പോയി? എവിടെ പോയി തപ്പി?
പോലീസിൽ കംപ്ലൈന്റ് കൊടുക്ക്.
പാടത്ത് തപ്പിയാ?
ഏ,
മോളെ ആന്റിന്റെ അടുത്ത് നോക്കി, അവിടെ ഉണ്ടാവും.
അതിനവിടെ ട്യൂഷൻ നിർത്തിയല്ലോ. ഗൈസ്, തപ്പിക്കൊണ്ട് കേട്ടോ, കിട്ടുന്നവർ വിവരം തരിക. അവൻ അവിടെ കണ്ടാലും വിളിച്ചോണ്ടി. ഗൈസ്, ഞങ്ങളുടെ പ്രിയ സുഹൃത്ത്
അൻസിലിന്.
ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇത്ര ദുരിതത്തിലായിട്ട് ഞങ്ങൾ അവനെ കാണാൻ പോകുന്നത്.
അതെ, ഇത്രയും ദൂരം.
It's very painful to go there, very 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 painful. ഒരുപാട് യൂട്യൂബേഴ്സുള്ള വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്.
അതെ, ഒന്നല്ല.
ഒന്നല്ല, രണ്ടല്ല, മൂന്ന്. അപ്പൊ നമ്മളെ ബ്ലോഗ് ഒരുപാട് വണ്ടി ഭയങ്കര കുണ്ടാട്ടോ. ഇവിടെ ഭയങ്കര കുണ്ടും കാര്യമൊക്കെയാണ്. അതൊക്കെ താത്താരൊക്കെ നോക്കി ചിരിക്കുന്നുണ്ട്.
വ്ലോഗാന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല.
അതെ, CT അണ്ടറിൽ നിന്ന് നമ്മൾ ഇവിടൊക്കെ ഫുള്ള് വെള്ളം കേട്ടോ, ഫുള്ള് വെള്ളം, കേരളം മൊത്തം വെള്ളം വെള്ളം.
അതെ അതെ.
പിന്നെ അതവിടെ ബിടെക്കിന്റെ വണ്ടിയിലാണ് നമ്മൾ CT അണ്ടറിലാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ദാ വെള്ളമുണ്ട്. ഞാൻ വളരെയധികം കഷ്ടത്തിലാണ്. ഫ്രൂട്ട്സ് ഉണ്ട് മേടിക്കണം അവന്.
ഓ, വയ്യാത്തിരിക്കല്ലേ ചെക്കൻ.
എലി കരണ്ട്. അൻസിലിനെ കുറിച്ച് രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ എനിക്ക് ആകെ രണ്ട് വാക്ക്, അഞ്ച് പിന്നെ സിൽ.
രണ്ടു വാക്കിലൊന്നും തീരൂല എന്റെ പൊന്നോ. മൂന്നക്ഷരം ഉണ്ടോ മലയാളത്തില്?
ഞാൻ രണ്ട് വാക്കാണ് ഉദ്ദേശിച്ചത്, അക്ഷരല്ല. ഇളിഞ്ഞ് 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 ഇളിഞ്ഞ്.
അൻ സി ഇ, മൂന്നക്ഷരം.
ഠോ.
അതെ. ഓടും വണ്ടി, പാടും വണ്ടി, വെള്ളം വണ്ടി.
എല്ലാരും ചിരിക്കുന്നുണ്ടോ ഗൈസ്? ഭയങ്കര രസ. നമ്മളങ്ങനെ വാസവും നിർത്താലെ നിർത്താലേ.
നോ.
അവ്വാ, ആരാ സുലൈമാന പോയത്?
അല്ല,
അങ്ങനത്തെ ഒരു ചിറി. കാക്കാന്റെ കട കണ്ടില്ലേ ഗൈസ്? ഓ, വെള്ളത്തിൽ രക്ഷപ്പെട്ടു കേട്ടോ.
മീൻ കഴിയുന്നു ട്രൗസറിന്റെ ഉള്ളില്.
എവിടെ? അത് ഓൾറെഡി ഉള്ള തിമിംഗലല്ലേ?
അല്ല, രണ്ടെണ്ണം എണ.
ഓ, വൈബോസ്കി വയനാട് ഇറക്കൊക്കെ നിങ്ങൾ അറിഞ്ഞില്ല.
വയനാട് വന്ന ഒന്നും ഇറങ്ങൂല, ഇവിടെ ഇറങ്ങാം.
First achievement in my life.
അതെ, തോർത്തുമുണ്ടാണ്.
തോർത്തുമുണ്ട്. ഗൈസ്, ഞങ്ങളങ്ങനെ കൊട്ടാരത്തിലേക്ക് എത്തിയിട്ടില്ല, എത്താൻ പോകുകയല്ലോ.
എത്താൻ പോകുന്നതേ ഉള്ളൂ. സ്വന്തമായിട്ടുള്ള
പലരും ചോദിക്കുന്നുണ്ട് ഇവരിവിടെ വാടകക്കാണോ, ഇവര് ഇതാണ് ജപ്തിയാണോ? ശരിക്ക് ഈ ഒരു വീടാണ് അൻസിലിന്റെ സ്റ്റുഡിയോ.
അൻസിലിൻ്റെത്. അതെ
5 യൂട്യൂബർമാരെ നേരത്തെ കണ്ടുകൊണ്ട് വാപ്പ നിർമ്മിച്ചൊരു ഗൃഹത്തിലേക്കാണ് നമ്മളിപ്പോ പോകുന്നത്.
അതെ, പൊക്കോണ്ടിരിക്കുന്നത്.
ഉപഗ്രഹം.
ഇത് സ്റ്റുഡിയോ ഉള്ള റൂമാണ്.
5 സ്റ്റുഡിയോ ആണ് ഇവിടെ. 5 സ്റ്റുഡിയോ ഉള്ള ഒരു വലിയ അപ്പാർട്ട്മെന്റ് ആണ്.
അതെ, തോർത്തുമുണ്ട് പോയി.
അതെ, ഈ സുൽത്താന്റെ കൊട്ടാരം. ടിപ്പു സുൽത്താന് പോലും കൊട്ടാരമില്ല.
ഇതാണ് കേട്ടോ അൻസിൽ സുൽത്താൻ കേട്ടോ. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് റോൾസ് റോയ്സ് ഉണ്ട്, പിന്നെ ക്വിഡ് ഉണ്ട്, കടുവ, പിന്നെ അൻസിൽ ആട്ടി കൊടുക്കാൻ ഊഞ്ഞാല, ഹാർലി Harley.
ഓ, റോൾസ് റോയ്സ് ഇവിടെ കിടക്കുന്നുണ്ട്. കടുവുണ്ട്, കടുവുണ്ട്, ചെറിയ കടുവ തന്നെയുള്ളൂ. Car porch Harley.
Guys, ഈ വീട്ടില് നമ്മൾ നേരെ കയറട്ടോ. ഇവിടെ ബെല്ലൊന്നുമില്ല കേട്ടോ, ഇവിടെ ഒരു പ്രശ്നമില്ല. ഇതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ സ്റ്റുഡിയോ. തുറന്നോ.
ഉറക്ക പ്രാങ്ക്.
ഞാൻ വായ ഞാൻ
ഉണ്ട്.
ഇതെന്താ കത്തിച്ചിണ്? ഇതെന്താ കത്തിച്ചിണ്?
ഇത് കത്തിച്ചിക്കണ്.
അത് ചാർട്ട്
അന അതെ.
അത് ഞാൻ വീഡിയോ.
ഓ, ഡെഡിക്കേഷൻ.
എൽപിന്റെ ഷർട്ട് കത്തിച്ചിക്കണ് ഗൈസ്.
എഡ്യൂക്കേഷൻ ഇല്ലെങ്കിലും അതുകൊണ്ട് വെച്ചോ.
ആദ്യത്തെ അക്ഷരം എൽ, ലാസ്റ്റ് അക്ഷരം ബി.
ഞങ്ങൾ അടിയിന്ന്
നിങ്ങളെപ്പോഴാ ഈ വ്ലോഗിങ് ഇങ്ങനെ തുടങ്ങിയത്? ഇത് ഞാൻ മാത്രമുള്ളായിരുന്നല്ലേ? ഇത് എപ്പോഴാ ഇങ്ങനെ
ഞങ്ങൾ കൊറേ നേരായി.
ഉറക്കത്തുനിന്ന് നീറ്റേണ്ടൊക്കെ?
ഈ ഒരു റൂമിലെത്തി നമുക്ക് പല അപശബ്ദങ്ങളും കേൾക്കാം. പപ്പാ, പപ്പാ.
പപ്പാ പപ്പാ.
ആ പൊന്തി നിൽക്കുന്നത് നിങ്ങൾ വിചാരിക്കും അതാണെന്ന്. അല്ല, അത് കാണിച്ചു കൊടുക്കാൻ എന്താ കാണിച്ചു കൊടുക്കാ?
കാലാണ്.
പൊന്തി നിൽക്കുന്നത് എന്താണ്? ഏ അച്ചിച്ചേ,
ശരിക്കും ആണ്. ഒരു രണ്ട് മൂന്നാല്.
ചെക്കൻ ഉറക്കത്തിന് വേണ്ടിട്ട് ഗായ്സ്. അപ്പൊ നമ്മുടെ പ്രാങ്ക് വീഡിയോ ആയിരുന്നു,
എന്ത് പ്രാങ്ക്?
ഉറക്ക പ്രാങ്ക്.
അതൊരു പ്രാങ്ക് ആയിരുന്നു.
അതൊരു പ്രാങ്ക് ആയത് പോലും അറിയില്ല,
ഓ, ഞാൻ ഉറക്കത്തുനിന്ന് നീറ്റത് പ്രാങ്ക് ആയിരുന്നു അല്ലേ?
അത് പ്രാങ്കായി.
ഓക്കെ.
ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ വെച്ചിട്ട് പല്ല് ചെയ്യില്ല. ഓക്കെ, ബൈ പറയും.
ബൈ.
ദുബായ്.